Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ്. SBI വിജ്ഞാപനം 2025-ൻ്റെ വന്നിട്ടുണ്ട്. SBI PO recruitment ആണ് വന്നിട്ടുള്ളത്. 85,920 വരെ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരമാണ് വന്നിട്ടുള്ളത്. 541 വാക്കൻസികളാണ് വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും മറക്കരുത്. SBI PO വിജ്ഞാപനം 2025. ബാങ്കിങ് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷ വാർത്ത. ബാങ്കിങ്ങിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രൊബേഷണറി ഓഫീസർ എന്ന തസ്തികയിലേക്ക് State Bank of India SBI career ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. 541 തസ്തികകളിലേക്കുള്ള ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനായി ഓൺലൈൻ അപേക്ഷാ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള ഇന്ന് 2025 ജൂൺ 24 മുതൽ ആരംഭിച്ചു. അപേക്ഷാ ഫോം പൂരിപ്പിക്കാനുള്ള അവസാന തീയതി 2025 ജൂലൈ 14 ആണ്. അതിനു മുമ്പ് താൽപ്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് SBI PO യോഗ്യത. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ് പറയുന്നത്. സ്റ്റേറ്റ് ബാങ്കിലെ PO തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സ്ഥാനാർത്ഥി ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം നേടിയിരിക്കണം. ബിരുദത്തിൻ്റെ അവസാന വർഷത്തിലാണെങ്കിൽ അവർക്ക് അതിന് അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റാണ്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ PO തസ്തികയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥിയുടെ പ്രായം 21 വയസ്സിനും 30 വയസ്സിനും ഇടയിലായിരിക്കണം. സംവരണ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ നിയമങ്ങളനുസരിച്ച് പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. 2025 ഏപ്രിൽ 1 അടിസ്ഥാനമാക്കിയാണ് സ്ഥാനാർത്ഥിയുടെ പ്രായം കണക്കാക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് നിങ്ങളെ സെലക്ഷൻ ചെയ്യുന്ന രീതി എങ്ങനെയെന്നാണ് പറയുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തസ്തികയിലേക്കുള്ള ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് പല ഘട്ടങ്ങളിലായാണ് നടക്കുക. ഒന്നാമതായി ഉദ്യോഗാർത്ഥികൾ പ്രിലിമിനറി പരീക്ഷ പാസ്സാകണം. പ്രിലിമിനറി പരീക്ഷയിൽ വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികളെ മെയിൻ പരീക്ഷയ്ക്ക് വിളിക്കും. മെയിൻ പരീക്ഷയിൽ വിജയിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഡോക്യുമെൻ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ പരിശോധനയും നടത്തേണ്ടി വരും. നെക്സ്റ്റ് പറയുന്നത് SBI PO online അപേക്ഷാ ഫോം എങ്ങനെ പൂരിപ്പിക്കാമെന്നാണ് പറയുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ PO അപേക്ഷാ ഫോം പൂരിപ്പിക്കുന്നതിന് ആദ്യം ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.
ഇനി ഇതിനുശേഷം കരിയർ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതിനുശേഷം കറന്റ് ഓപ്പണിംഗ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പുതിയ വിൻഡോ തുറക്കും. SBI PO online application ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളെ ഒരു പുതിയ പേജിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. ഇവിടെ പുതിയ ഉപഭോക്താവിനെ രജിസ്റ്റർ ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത ശേഷം പൂർണ്ണമായ അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അന്തിമ അപേക്ഷാ ഫീസ് അടച്ച് ഫോം സമർപ്പിക്കുക. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ജനറൽ, EWS, OBC കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് SBI PO 2025-നുള്ള അപേക്ഷാ ഫീസ് 750 ആണ്. എന്നിരുന്നാലും SC, ST, PWBD കാറ്റഗറിയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളെ ഏതെങ്കിലും ഫീസ് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഒരിക്കൽ അടച്ച ഫീസ് തിരികെ ലഭിക്കില്ലെന്നും മറ്റു പരീക്ഷകൾക്കോ നിയമന പ്രക്രിയകൾക്കോ ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ദയവായി ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. മറ്റൊരു ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായി ഉടനെ കാണാം. Thanks for watching.